നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നവരും കൂടെ നിന്ന് കാലുവാരുന്നവരും യാതൊരു ദാക്ഷിണ്യവും കൂടാതെ തള്ളിക്കളയുന്നവരുമുള്ള ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്നവരാകാം നമ്മിൽ പലരും. റിജക്ഷൻ അഥവാ തള്ളിക്കളയൽ വളരെ വേദനയുളവാക്കുന്ന കാര്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരാണ് നമ്മെ തള്ളിക്കളയുന്നതെങ്കിൽ അത് അതിവേദനയുണ്ടാക്കുന്ന കാര്യവുമാണ്. യേശു കർത്താവിനെ പറ്റി തിരുവചനം പറയുന്നത് ഒരു തള്ളിക്കളഞ്ഞ കല്ലെന്നാണ്. യേശു തന്നെപ്പറ്റി പറഞ്ഞ സാക്ഷ്യം, ഞാൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ എന്നെ കൈക്കൊണ്ടില്ല എന്നാണ്. യേശു കർത്താവ് പൂർണ്ണമായും തള്ളിക്കളയപ്പെട്ടവനെങ്കിലും കർത്താവിനൊരു കാര്യം നിർബന്ധമുള്ളത്, തൻ്റെ മക്കളാരും തന്നെ പൂർണ്ണമായും തള്ളിക്കളയപ്പെട്ടവരാകരുത്. അതുകൊണ്ട് തിരുവചനം നമുക്കിങ്ങനെ വാഗ്ദാനം ചെയ്യുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. തിരുവചനത്തിലെ ഏറ്റവും ആശ്വാസം നൽകുന്ന ഒരു ദൈവിക വാഗ്ദത്തം അത്രേ ഇത്. നാം നമ്മുടെ സ്വന്തം എന്ന ഈ ലോകത്തിൽ കരുതുന്ന സമ്പത്തും വീട്ടുകാരും കൂട്ടുകാരും മറ്റു പ്രിയമായവരും നമ്മെ വിട്ടുപോയെന്നാലും ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞവനായ കർത്താവ് നമ്മെ ഒരു നാളും ഒരു നാളും ഒരു നാളും കൈവിടുകയില്ല, ഒരു നാളും ഒരു നാളും ഒരു നാളും ഉപേക്ഷിക്കുകയുമില്ല. നാം ഭയപ്പെടുന്ന വേളകളിൽ, നാം ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ, നാം പരീക്ഷകളെയും പ്രയാസങ്ങളെയും നേരിടുമ്പോൾ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ, എല്ലാവരും നമ്മെ ഉപേക്ഷിക്കുമ്പോൾ, നാം അവസാന ശ്വാസമെടുത്ത് മരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അനവധിയായ തിക്താനുഭവങ്ങളിൽ കൂടി നാം കഴിഞ്ഞ കാലങ്ങളിൽ പോയിട്ടുള്ളവരാണ്. അന്നൊന്നും നാം താളടിയായി പോകാത്തത് ഒരിക്കലും കൈവിടാത്തവൻ്റെ കരം നമ്മെ ബലമായി പിടിച്ചിട്ടുള്ളതിനാലാണ്. ഈ സത്യം എത്ര ശക്തിയുറ്റതും ദൈവത്തിന് നന്ദി കരേറ്റുവാൻ തക്കതായ കാര്യവുമാണ്. പാട്ടുകാരൻ പറയുന്നതിങ്ങനെ: കൂട്ടുകാർ പിരിഞ്ഞിടും, സോദരർ കൈവിടും, മാതാപിതാക്കളും മറന്നുപോകും, മരണത്തിൻ കൂരിരുൾ താഴ്വര കരിവോളം പിരിയാതൻ കൂടവേ പാർത്തിടും താൻ.
നിത്യമായി കർത്താവ് നമ്മെ സ്നേഹിക്കുന്നതിനാൽ നമ്മോടുള്ള അവിടുത്തെ വാഗ്ദത്തവും നിത്യമായി തന്നെ നിലനിൽക്കും. നമുക്ക് നമ്മോട് തന്നെ പറയാം, എന്നെ ഒരു നാളും കൈവിടാത്തവനും ഒരു നാളും ഉപേക്ഷിക്കാത്തവനുമായ ഒരു കർത്താവ് എനിക്കുള്ളതിനാൽ ഞാൻ ഒരു നാളും പതറിപ്പോകയില്ല. Have a blessed day.